ഒരാഴ്ച ഞാൻ മുഖം മര്യാദയ്ക്ക് നോക്കാതെ നടന്നപ്പോൾ എൻ്റെ മുഖത്ത് ഇഷ്ടം പോലെ കുരുക്കളായി. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെയായി. പ്രത്യേകിച്ചും വെയിലെല്ലാം കൊണ്ട് ഇരട്ടി കൊണ്ടപ്പം കൊണ്ടതിൻ്റെ അത്രയും കുരുക്കൾ മുഖത്ത് ഇതാ എണീറ്റിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ബട്ട് ഡസന്റ് മാറ്റർ, നമുക്ക് റെഡിയാക്കി എടുക്കുക. അപ്പം ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യമുണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. വേറെ ഒന്നുമല്ല, അവനവൻ്റെ കയ്യിൽ ഫേസ് വാഷ് ഉണ്ടാവില്ലോ, നന്നായി ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുക മുഖം. അതുപോലെ തന്നെ സെറ്റഫിലിൻ്റെ ക്ലെൻസർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ സെറ്റഫിലിൻ്റെ ക്ലെൻസറാണ് യൂസ് ചെയ്യുക. എന്നിട്ട് റെഗുലറായിട്ട് ഒരു ദിവസം പോലും തെറ്റിക്കാതെ റെഗുലറായിട്ട് കട്ട തൈരില്ല, നല്ല തണുപ്പിച്ച കട്ട തൈര് ഫേസിൽ അപ്ലൈ ചെയ്യുക. സൺ ടാൻ ഏറ്റു അല്ലെങ്കിൽ സൺ ടാൻ ഫീൽ ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമുക്ക് റെഗുലറായിട്ട് കട്ട തൈര് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എക്സ്റ്റേണലി ചെയ്യുന്ന പോലെ തന്നെ ഇൻറ്റേർണലി നമ്മുടെ ശരീരത്തെ നമ്മൾ കൂളാക്കി വെക്കുക. അപ്പം ഞാൻ ചെയ്യുന്നത് കട്ട തൈര് നല്ല ഉപ്പിട്ടോ അല്ലെങ്കിൽ ലേശം പഞ്ചസാര ഇട്ടോ കഴിക്കും. അത് നല്ല തണുപ്പിച്ച കട്ട തൈരാട്ടോ. അപ്പോൾ ഇപ്പോൾ ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ ഇതനുസരിച്ചാണ്, ചിലവർക്ക് തൈരോ അല്ലെങ്കിൽ തണുപ്പോ ചെന്നാൽ അപ്പം വല്ല അസുഖം ഉണ്ടാവും. അപ്പോൾ അവനവൻ്റെ ശരീരം നോക്കിയിട്ട് എപ്പോഴും ബോഡി ടെമ്പറേച്ചർ കൂളാക്കി വെക്കാൻ ശ്രമിക്കുക. പഴങ്ങളൊക്കെ കഴിക്കുക, കുടിക്കുക. അതുപോലെ തന്നെ വെള്ളം ഇഷ്ടം പോലെ, ഇനി ഒന്നും ചെയ്തില്ലെങ്കിലും വെള്ളം കൊടുത്ത് ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ കൂളാക്കി നിർത്തുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇതുപോലെ മാറ്റമുണ്ടാവും.